നമസ്കാരം.
നമസ്കാരം സാറേ.
ഇതേതാ സ്ഥലം? ഇതൊന്ന് പറയാമോ?
ഇത് വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് വളക്കൈ എന്ന സ്ഥലമാണ്.
വളക്കൈ.
ഇവിടെ ഒരു 12 ഏക്കർ സ്ഥലമുണ്ട്.
സാറിന് 12 ഏക്കർ സ്ഥലമുണ്ട്.
ഇത് മിക്സ് ആയിട്ടുള്ളതാണ്, ഫാമിലിക്കുള്ള സ്ഥലമാണ്.
ആ ആ ആ ആ
പിന്നെ ഇതിൽ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ റബ്ബറുണ്ട്, കശുമാവുണ്ട്.
ആ ആ ആ
ഇപ്പോൾ പച്ചക്കറിയും കൂടി ചെയ്തിട്ടുണ്ട്.
എല്ലാ തരത്തിലുള്ള കൃഷികളും ഉണ്ടല്ലേ?
എല്ലാ തരത്തിലുള്ള കൃഷിയും മിക്സായിട്ട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
Okay okay.
അതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രൊഡക്റ്റാണ്.
ആ ആ ആ ആ
ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇത് ഇവിടെയുള്ള റിസൾട്ട് തന്നെ ഒരു മിറാക്കുലസ് ആയിട്ടുള്ള റിസൾട്ടാണ്.
ആ ആ ഓക്കെ.
അത്ഭുതകരം തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ മുന്നേ ഒന്നും ഒന്നാണ് പല പല അസുഖങ്ങളാണ് ഉണ്ടായിരുന്നത്.
ആ
പിന്നെ നമ്മൾ പിന്നെ സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ടായില്ല. ഇപ്പോൾ നമ്മൾ എത്രയാണോ പിന്നെ കൊടുക്കുന്നത് അതിനെക്കാട്ടി ഇരട്ടിയായിട്ട് എന്തുണ്ട് നമുക്ക് റിസൾട്ട് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഓക്കെ. ആദായം കൂടിയിട്ടുണ്ടല്ലേ?
ആദായം കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അതുപോലെ ഈ ഫംഗസൊക്കെ ആയിരുന്നു കൂടുതൽ ഇവിടെ പ്രശ്നങ്ങളല്ലേ?
ആ ഫംഗസ് ഉണ്ടായിരുന്നത് കവുങ്ങിനും തെങ്ങിനെല്ലാം ഫംഗസ് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കവുങ്ങിനും തെങ്ങിനുമുള്ള ഫംഗസ് പ്രശ്നങ്ങളാണ്. മാഹാളി രോഗങ്ങളും പിന്നെ വസന്ത രോഗം എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങളായിരുന്നു അല്ലേ?
അതെ, മഹാകളി അതെല്ലാം രോഗങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ FC പൗഡറും ഫംഗോ കിറ്റും ഉപയോഗിച്ചു.
അതെല്ലാം നല്ല റിസൾട്ടുകൾ തരുന്ന പ്രോഡക്റ്റാണ്.
നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓ ഓ
ഇപ്പം മണ്ടരി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊമ്പൻ ജില്ലിയും ചെമ്പൻ ജില്ലിൻ്റെ അസുഖം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
അതിൻ്റെ എല്ലാം മരുന്ന് ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Okay okay.
അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് 100% ഇതിൻ്റെ എല്ലാ റിസൾട്ടും കിട്ടും.
റിസൾട്ട് കിട്ടും. Okay okay.
ഇപ്പോഴത്തെ തേങ്ങ നിങ്ങൾ കണ്ടില്ല എന്താണെന്നുള്ളത്.
ആ
അടുത്ത വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനെക്കാട്ടി എത്രയോ നല്ല റിസൾട്ടായിട്ടായിരിക്കും ഉണ്ടാവും അത്.
ആണല്ലേ? ഓക്കെ.
അത് അടുത്ത വർഷം
അപ്പോൾ ഏതായാലും നമുക്ക് കൂടുതൽ കർഷകർക്ക് ഇത് തീർച്ചയായിട്ടും ഇതിനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന കർഷകർക്ക് അവർക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ടും അതുപോലെ തന്നെ ലാഭകരമ പ്രോഫിറ്റബിളായിട്ടും സസ്റ്റൈനബിളായിട്ടുള്ളൊരു കൃഷി ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ഇതിന് പിന്നെ ലേബർ കോസ്റ്റ് വളരെ കുറവേ വരുന്നുള്ളൂ.
അതെ.
അതാണ് അതിൻ്റെ മെയിൻ. അത് എല്ലാം സ്പ്രേ ചെയ്തിട്ടും പിന്നെ നമ്മൾ അഡ്വാൻസ് ആക്കണം.
ആ പിന്നെ ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിയാണ്, നാനോ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ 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 റിസൾട്ട് കിട്ടുന്നുണ്ട്.
എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ലേബർ കോസ്റ്റ് കുറയ്ക്കുക, ഇതിനുള്ള ചിലവുകൾ കുറയ്ക്കുക അല്ലേ?
യെസ് യെസ്. ആ ആ അതെ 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 അതെ.
ചിലവുകൾ കുറച്ചുകൊണ്ട് കൃഷി ലാഭകരമാക്കുക എന്നുള്ള ആ ഒരു കാര്യമാണ് ഇപ്പം നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
മുൻ വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേബർ കോസ്റ്റ് വളരെ കുറഞ്ഞ് കുറഞ്ഞ് മിനിമലായിട്ടുണ്ട് ഇപ്പോൾ.
ആണല്ലേ?
പണ്ടെല്ലാം ഒരുപാട് ലേബർ കോസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നുമില്ല അങ്ങനെ.
ആ ആ ആ ആ ആ
ഈ വളം അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് എക്സ്പെൻസ് വരലുണ്ട്.
ഓ കുറവാണ്.
ഇപ്പോൾ വളരെ കുറവാണ്. എല്ലാം നമ്മളെന്നു പിന്നെ വെള്ളത്തിൽ കൊടുക്കുന്നതുകൊണ്ട്, സ്പ്രേ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് വളരെ മിനിമമായിട്ട് നമുക്ക് ലേബർ കോസ്റ്റ് വരുന്നില്ല.
ആ ആ
അത് മാത്രം നമുക്ക് സ്വന്തം സ്വന്തം തന്നെ ഉപയോഗിക്കാം.
അതെ അതെ.
ഒരു ലേബർ ഉണ്ടെങ്കിൽ അവരെ കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് യെസ്, അത്രേ വേണ്ടൂ.
നമ്മളങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രം മതിയാവും. ആണല്ലേ? പക്ഷേ ഇവിടെ ഇത് റെഡ് ലേഡി പപ്പായയാണോ?
റെഡ് പേപ്പറേ.
ആണല്ലേ? എത്ര നാളായി ഇത് നട്ടിട്ടാ?
ഇത് നട്ടിട്ട് 3 മാസമായി സാറേ.
3 മാസം.
3 മാസമായി അതിൻ്റെ.
ആ ഇതിന് എന്തൊക്കെയാണ് നമ്മൾ വളം കൊടുത്തിരിക്കുന്നത്?
ഇതിന് അടിവളമായിട്ട് പിന്നെ ചാണകവളം കൊടുത്തു.
ആ
അതിൽ നമ്മുടെ പ്രീമിയവും അതുപോലെ തന്നെ ഭൂമി പവറും അത് മിക്സ് ആയിട്ടുള്ളതാണ് ജൈവവളമാണ് ആദ്യം കൊടുത്തത്.
ആ ഭൂമി പവർ കൊടുത്തോ? ആ ആ Okay okay.
അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ സൈഡ് വളമായിട്ട് റൂട്ട് ഗാർഡ് കൊടുത്തു, ഭൂമി പവറും കൊടുത്തു.
ആ ആ ആ
പിന്നെ ഇടയ്ക്ക് നൈട്രോക്കിങ് സ്പ്രേ ചെയ്ത് കൊടുക്കും, ഗ്രോ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ 3 മാസം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങി അല്ലേ?
ഇപ്പോഴിത് കായ്ക്കാൻ തുടങ്ങി. കായ്ച്ചു തുടങ്ങി. സാർ നോക്കിക്കോ ഫോട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ നല്ലതാ. ആ ആ 3 മാസമേ ഉള്ളൂ അല്ലേ?
3 മാസമേ ആയിട്ടു. അതിന് മുന്നേ അത് കായ്ക്കാൻ തുടങ്ങി.
ആ, Okay okay.
ഇനിയിപ്പോൾ പിന്നെ ഫ്രൂട്ടറും ബ്ലൂമും ഒന്നും കൂടി കൊടുക്കണം.
ആ ആ പ്ലൂമ് കൊടുക്കും. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല വലുതായിട്ട് വരുന്നുണ്ട്.
നല്ല വലുതായിട്ട് വരുന്നുണ്ട്. ഇതിന് വൈറസ് ആണ് ഒരു പ്രശ്നം വരാൻ പോകുന്നത് സാധാരണ എല്ലായിടത്തും.
അതെ അതെ, ഇതൊന്നും അതെ ഒന്നുമില്ല, ഇല്ല, ഒന്നും ഉണ്ടായില്ല.
പക്ഷേ നമുക്കിവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ കാണുന്നില്ല. ഓക്കെ, അതിനാണെങ്കിൽ തന്നെ നമുക്ക് പ്രതിവിധിയുണ്ട്. വൈറസോൾ കൊടുത്തു കഴിഞ്ഞാൽ വൈറസ് രോഗം വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, വരാതെ നോക്കണം. അതെ,
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന തോട്ടങ്ങളെല്ലാം വളരെ നല്ല രീതിയിലേക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുകയും കർഷകർക്ക് ലാഭം ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കൃഷി രീതിയാണ്.
ഉണ്ടെങ്കിൽ അതെ അതെ അതെ, കൃഷി രീതിയായത് നമുക്കറിയാം.
അപ്പോൾ നമുക്ക് നഷ്ടമല്ല എന്നുള്ളത്.
കൃഷി ഒരിക്കലും നഷ്ടമല്ല, ലാഭമാണ് ഇതൊരു.
ഇപ്പോൾ പുതിയ പുതിയ ഈ കൃഷിയിലേക്ക് വരുന്ന കർഷകർക്ക് നമുക്ക് ഈ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഈ കൃഷി രീതി നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay. ഇപ്പോൾ സാറിന് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള കർഷകർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
അതെ,
അതുപോലെ തന്നെ ഇതിന് ആവശ്യമുള്ളവർക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർക്കും വേണമെങ്കിൽ ഇത് പ്രൊമോട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ആദ്യം ഞാൻ തന്നെ അപ്ലൈ ചെയ്തിട്ട് ഇതിന് റിസൾട്ട് എത്ര കിട്ടുന്നത് നോക്കാൻ വേണ്ടിയാണ് നിന്നിന് ഇതുവരെ.
അതെ അതെ. ആ
കാരണം ഏകദേശം ഒരു 6 months ആയി ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ ആ അതെ അതെ.
പിന്നെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ,
റിസൾട്ട് കിട്ടിയതിന് ശേഷം മറ്റുള്ളവർക്ക് അത് അഡ്വൈസ് ചെയ്യാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഇനി തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും എന്ത് ചെയ്യുക, ഇത് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കാണാനും ഇത് മനസ്സിലാക്കാനും ഉള്ള സാധ്യതയുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും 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 100% സപ്പോർട്ടുണ്ട്.
ആ, സാറിൻ്റെ സപ്പോർട്ടുണ്ടാവും. ഓക്കെ സാറേ, Okay, thank you.
Okay.
ആ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള കൃഷി അറിവുകൾ നിങ്ങൾക്ക് നേടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയ ശ്രീ മനോഹരൻ സാറിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ താഴെ കൊടുത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.